നമസ്കാരം. ഇഷ്ടപ്പെട്ട ജോലി ചെയ്ത് കഷ്ടപ്പെടാതെ ജീവിക്കുന്നവരും കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് ഇഷ്ടപ്പെടാതെ ജീവിക്കുന്നവരും നമുക്കിടയിലും നമുക്ക് ചുറ്റും അവിടെ ഇവിടെയൊക്കെ കാണാം. യഥാർത്ഥത്തിൽ ഈ ദുനിയാവിൽ ഏറ്റവും ഭാഗ്യം ചെയ്ത ആൾക്കാർ ഇഷ്ടപ്പെട്ട ജോലി കിട്ടി അതിലൂടെ ജീവിക്കുന്ന ആൾക്കാരാണ് ഏറ്റവും ഭാഗ്യവാന്മാർ. തെറ്റുകളെങ്കിൽ നിങ്ങൾക്ക് പറയാം, പക്ഷെ തെറ്റാൻ വഴിയില്ല. നമുക്ക് ഇഷ്ടപ്പെട്ട ജോലി ചെയ്യുമ്പോൾ ഒരിക്കലും കഷ്ടപ്പാടുണ്ടാവില്ല. അപ്പോൾ ഇഷ്ടപ്പെട്ട ജോലി കിട്ടി ജീവിക്കാൻ വേണ്ടി എല്ലാവർക്കും പ്രാപ്തി ഉണ്ടാവണമെന്നില്ല, എല്ലാവർക്കും ഭാഗ്യം ഉണ്ടാവണമെന്നില്ല. പക്ഷേ നമുക്കൊരു ചെറിയ ട്രിക്ക് ഉണ്ട്, ഒരു ഹാക്ക്. നമുക്കും ഇതുപോലെ ഇഷ്ടപ്പെട്ട് ജോലി ചെയ്ത് കഷ്ടപ്പെടാതെ ജീവിക്കാം. അത് ഈ കഥ കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. കേൾക്കാത്ത കഥ ഒമ്പത് കേട്ടു നോക്കൂ.
വളരെ പരിശ്രമിച്ചിട്ടും കഷ്ടപ്പെട്ടിട്ടും വിചാരിച്ച പോലെ റിസൾട്ട് വരുന്നില്ല. എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? ഞാൻ പറഞ്ഞു തരാം. ആദ്യം ഈ കഥയൊന്ന് കേൾക്കൂ. ഒരിക്കൽ ഒരു വലിയ ബിൽഡിംഗ് കോൺട്രാക്ടറുടെ കീഴിൽ നല്ല ആത്മാർത്ഥമായി ജോലി ചെയ്തിരുന്ന ഒരു മേസ്ത്രി ഉണ്ടായിരുന്നു. മേസ്ത്രി തന്റെ ചെറുപ്പം മുതൽക്കേ ഈ കോൺട്രാക്ടറുടെ കൂടെ തന്നെയായിരുന്നു ജോലി ചെയ്തിരുന്നത്. ഒരുപാട് കാലം കടന്നുപോയി. വളരെ മനോഹരങ്ങളായ ഉറപ്പുള്ള വീടുകളും ബിൽഡിങ്ങുകളും ഈ മേസ്ത്രിയാണ് നേരിട്ട് ചെയ്തിരുന്നത്. ഇപ്പൊ വയസ്സായി, ഇനി ജോലിയൊന്നും ചെയ്യാൻ വയ്യ എന്ന തോന്നൽ വന്നതോടെ മേസ്ത്രി റിട്ടയർ ചെയ്യാനുള്ള തീരുമാനമെടുത്തു. കോൺട്രാക്ടറോട് കാര്യം പറഞ്ഞു. എനിക്ക് വയസ്സായി, ഇനി പഴയ പോലെ ജോലികളും ഉത്തരവാദിത്തങ്ങളും എടുക്കാൻ വയ്യ. അതുകൊണ്ട് ഞാൻ റിട്ടയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ഇനിയുള്ള കാലം സമാധാനമായി കുട്ടികളും പേരക്കുട്ടികളും ഒത്ത് സന്തോഷത്തോടെ ജീവിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇത് കേട്ടപ്പോൾ കോൺട്രാക്ടർ പറഞ്ഞു, ഏതായാലും റിട്ടയർ ചെയ്യാൻ തീരുമാനിച്ച സ്ഥിതിക്ക് ഒരു ബിൽഡിംഗ് കൂടി ചെയ്തിട്ട് പോയിക്കോളൂ. അത് കഴിഞ്ഞാൽ നീ ആഗ്രഹിച്ച പോലൊരു റിട്ടയർമെന്റ് നിനക്ക് ഞാൻ തരും. ഇത് കേട്ടപ്പോൾ മേസ്ത്രിക്ക് ദേഷ്യവും വിഷമവും തോന്നി. മതിയാക്കി പോകാൻ ഒരുങ്ങുമ്പോ പിന്നെയും പണിയെടുക്കാൻ പറയുന്നു. മുതലാളി എന്തായാലും മുതലാളി തന്നെയാണല്ലോ, അങ്ങനെ പറഞ്ഞില്ലെങ്കിലേ അത്ഭുതമുള്ളൂ എന്നെല്ലാം മേസ്ത്രിയുടെ മനസ്സിൽ അലയടിച്ചു. പലപ്പോഴും നമുക്കും തോന്നാറില്ലേ, എല്ലാ പണികളും കഴിച്ച് വീട്ടിൽ പോകാൻ ഒരുങ്ങുമ്പോൾ അവസാന നിമിഷം എന്തെങ്കിലും പണിയും കൊണ്ടുവരും മാനേജർ. മനസ്സിലാ മനസ്സോടെ നമ്മുടെ മേസ്ത്രി സമ്മതിച്ചു. വർക്കും തുടങ്ങി. ബിൽഡിംഗ് പണികൾ തുടങ്ങി. തീരെ താല്പര്യമില്ലാതെ പണി ചെയ്ത് മൂന്ന് നാല് മാസം കൊണ്ട് വേഗം റെഡിയാക്കി. മനസ്സില്ലാ മനസ്സോടെ ദേഷ്യത്തോടെ ഒരുവിധം ബിൽഡിംഗ് പണിത് അവസാനിപ്പിച്ചു. വേഗം ബോസിന്റെ അടുത്ത് ചെന്ന് വിവരം അറിയിച്ചു. ബോസ്, അങ്ങ് പറഞ്ഞ പോലെ ഇതാ ഞാൻ ഈ ബിൽഡിംഗ് പണിതിരിക്കുന്നു, ഇനി എനിക്ക് റിട്ടയർ ചെയ്യണം. കോൺട്രാക്ടർ അത് കേട്ടതും മേസ്ത്രിയെ കൂട്ടി ആ ബിൽഡിങ്ങിന്റെ അടുത്ത് ചെന്ന് പണിതതൊക്കെ നോക്കി. നോക്കുമ്പോൾ പണിയൊന്നും ശരിയായിട്ടില്ല, പലതും തിരിഞ്ഞും മറിഞ്ഞും ഒക്കെയാണ് ഇരിക്കുന്നത്. കോൺട്രാക്ടർ ചിന്തിച്ചു, ഇതുവരെയും പണിത ബിൽഡിങ്ങുകളൊക്കെ വളരെ മനോഹരമായാണ് പണിതത്. ഒരുപാട് പേര് വളരെയധികം മേസ്ത്രിയെ പുകഴ്ത്തിയിട്ടുമുണ്ട്. എന്നിട്ടിപ്പോ ഇത് മാത്രം ഇങ്ങനെ ആയല്ലോ. കോൺട്രാക്ടർ ബിൽഡിങ്ങിന്റെ ചാവിയെടുത്ത് മേസ്ത്രിക്ക് നൽകി. എന്നിട്ട് പറഞ്ഞു, ഈ ബിൽഡിങ് ഞാൻ നിനക്ക് വേണ്ടി പണിയിപ്പിച്ചതാണ്, നിന്റെ റിട്ടയർമെന്റ് സമ്മാനം. മേസ്ത്രി ഞെട്ടിത്തരിച്ചുപോയി.
ഒരു നിമിഷം അവൻ ചിന്തിച്ചു, ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല ഇതെനിക്കുള്ള ബിൽഡിംഗ് ആണെന്ന്. അല്ലെങ്കിൽ ഞാൻ ഇത് എത്ര സുന്ദരമായി പണിതേനെ. ഇതിപ്പോ ദേഷ്യത്തോടെ തോന്നിയ പോലെ പണിതു തീർത്തപ്പോൾ ഇങ്ങനെ വരുമെന്ന് ഒരിക്കലും കരുതിയില്ല. എത്രയോ വീടുകൾ വളരെ ഗംഭീരമായി പണിത എനിക്ക് ഇങ്ങനെ ഒരു അബദ്ധം പറ്റിയല്ലോ. ഈ കഥ ഇവിടെ തീർന്നു. പക്ഷേ നിങ്ങളുടെ ജീവിതവും ഇതുപോലെയാണ്. ഓരോ ദിവസവും ഇഷ്ടികയും സിമന്റും വെച്ച് നിങ്ങൾ കഷ്ടപ്പെട്ട് പണി തീർക്കുന്ന അത് നിങ്ങളുടെ ഭാവിയാണ്. അതുകൊണ്ട് മനസ്സില്ലാ മനസ്സോടെ ദേഷ്യഭാവത്തോടെ പ്രവർത്തികൾ ചെയ്യുന്നത് നിർത്തുക. എത്ര കഷ്ടപ്പാട് അനുഭവിച്ചാലും സന്തോഷത്തോടെ സ്നേഹത്തോടെ ചെയ്യുക. നിങ്ങളുടെ ഭാവി വളരെ മനോഹരവും സന്തോഷവും നിറഞ്ഞതുമാകട്ടെ. ആദ്യം പറഞ്ഞ ആ റിസൾട്ട് ഇവിടെയാണ് തടഞ്ഞു നിൽക്കുന്നത്. ചെയ്യുന്ന ജോലിയെ സ്നേഹിക്കുക, സ്നേഹത്തോടെ ജോലികൾ ചെയ്യുക. അപ്പോൾ നിങ്ങൾ ഉദ്ദേശിക്കുന്ന അതിലും മനോഹരമായ റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും തീർച്ച.